രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരാകരുത് എന്നതാണ് ആർദ്രം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വീണ ജോർജ്. താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് യൂണിറ്റ് സജ്ജമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആശുപത്രി ലാബുകളെ ഇ ഹെൽത്തുമായി ബന്ധിപ്പിക്കുമെന്നും വീണ ജോർജ് പറഞ്ഞു. ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്ന പ്രഖ്യാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകരുത് എന്നതാണ് ആർദ്രം പദ്ധതി പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് യൂണിറ്റ് സജ്ജമാക്കും. ആശുപത്രി ലാബുകളെ ഇ ഹെൽത്തുമായി ബന്ധിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെയും ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് യൂണിറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഇത് ആർദ്രം മിഷന്റെ ഭാഗമായിട്ടാണ്. ആർദ്രം ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഒരു മിഷൻ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനമാണ്. എന്താണ് ആർദ്രം? ആർദ്രത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, രോഗത്തിന് മുന്നിൽ ഒരാൾ നിസ്സഹായരായി പോകാനായിട്ട് പാടില്ല. എനിക്ക് പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സിക്കാതിരിക്കാൻ പാടില്ല. എനിക്ക് രോഗം നല്ല നിലയിൽ ചികിത്സിക്കാൻ കഴിയണം. രോഗം വരാതെ ഇരിക്കണം. എൻ്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണം. ഇതാണ് നമ്മൾ ആർദ്രത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അടിസ്ഥാന സൗകര്യ വികസനം. നമ്മളിവിടെയൊക്കെ കടന്നു വരുമ്പോൾ, ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഒപി ബ്ലോക്ക് കണ്ടാൽ വളരെ മനോഹരമായി സജ്ജമാക്കിയിട്ടുള്ള ഒരു ഇടമാണ്. അവിടെ നല്ല സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. നടന്ന് ക്ഷീണിച്ച് നമ്മുടെ പ്രായമായ അച്ഛന്മാരോ അമ്മമാരോ അല്ലെ ആരും വന്നാലും അവിടെ ഒന്നിരുന്ന് ഒന്ന് ഫാൻ ഉണ്ടാകണം, അല്ലെ മറ്റ് സൗകര്യം ഉണ്ടാകണം. ഒന്ന് കാത്തിരിപ്പിൻ്റെ സമയം കൂടുന്നുണ്ടെങ്കിൽ ടിവി ഉൾപ്പെടെ അവിടെ വെച്ചുകൊണ്ട് മനസ്സിൻ്റെ അസ്വസ്ഥതകൾ, രോഗത്തിൻ്റെ വേദനകളൊന്ന് മറക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ളൊരു ഇടമായിട്ട് നല്ല ജനസൗഹൃദവും രോഗീ സൗഹൃദവുമായിട്ട് മാറുക എന്നുള്ളത്. അതോടൊപ്പം ചികിത്സകൾ സ്റ്റാൻഡർഡൈസ് ചെയ്തു. ഇപ്പോൾ ഞാൻ വരുന്നത് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ നിന്ന്. കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ അവിടെ ഡയാലിസിസ് യൂണിറ്റ് ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ആർദ്രത്തിന്റെ ലക്ഷ്യമാണ് എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റുകൾ സജ്ജമാക്കുക എന്നുള്ളത്. സ്വകാര്യ മേഖലയിൽ വലിയ ചെലവ്, വലിയ വലിയ പണം നൽകി ചെയ്യേണ്ട ഡയാലിസിസ് സൗജന്യമായി അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിരക്കിൽ സർക്കാർ സംവിധാനത്തിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. അതിന് മുകളിൽ നമ്മുടെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ ഇവിടെ പറഞ്ഞു, നമുക്ക് 9 വർഷം മുമ്പ് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി ഉണ്ടാകുമെന്ന്, നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ ഒരു കാത്ത് ലാബ് ഉണ്ടാകുമെന്ന്? നമ്മൾ ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ ഓടി മെഡിക്കൽ കോളേജിൽ പോകും, അല്ലെ സ്വകാര്യ ആശുപത്രിയിൽ പോകും. എത്ര ലക്ഷം രൂപയാണ് നിന്ന നിൽപ്പിൽ. എനിക്ക് പണമില്ല എന്ന് പറഞ്ഞ് ചികിത്സിക്കാതിരിക്കാൻ പറ്റുമായിരുന്നില്ലല്ലോ. അപ്പൊ ഇന്ന് സർക്കാർ ആശുപത്രികളിൽ ഈ സംവിധാനങ്ങൾ വന്നതോടുകൂടി, ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞ ആൻജിയോപ്ലാസ്റ്റി, നേരത്തെ സ്വകാര്യ ആശുപത്രികളൊക്കെ ലക്ഷക്കണക്കിനാണ്, ലക്ഷക്കണക്കിന്, 5 ലക്ഷം, 6 ലക്ഷം, സ്റ്റെന്റ് എത്ര ഇടുന്നോ അതനുസരിച്ച് അത് കൂടി ഉയർന്നുകൊണ്ടേയിരിക്കും. സർക്കാർ സംവിധാനങ്ങളിൽ ജില്ലാ ആശുപത്രിയിൽ ഇത് വന്നതോടുകൂടി എന്ത് സംഭവിച്ചു?
നമ്മൾ കാസ്പ് ഉള്ളവർക്ക് കാരുണ്യ ഇൻഷുറൻസ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം കാർഡുള്ളവർക്ക് സൗജന്യമായി. ഇനി കാർഡില്ലാത്ത APL വിഭാഗമാണെങ്കിലോ ആ സ്റ്റെന്റിന്റെ വില മാത്രം നൽകിയോ, ഒരു സ്റ്റെന്റാണ് ആ സ്റ്റെന്റിന്റെ വില, രണ്ട് സ്റ്റെന്റ് ഉണ്ട്, രണ്ട് സ്റ്റെന്റിന്റെ വില നൽകിയാൽ മതിയാകും.
ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ വരുന്ന പുതുക്കാട് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറും കൊറ്റംകുളങ്ങര ആയുഷ്മാൻ ആരോഗ്യ മന്ദിറും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
അവിടേക്ക് വരികയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഒരു വിഷയം, 1 കോടി രൂപ ഡെപ്പോസിറ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഗ്രീൻ ട്രിബ്യൂണലിന്റെ ഓർഡർ അനുസരിച്ചിട്ട് ഒരു റെസ്പിറേറ്ററി ക്ലിനിക്, ശ്വാസകോശ ക്ലിനിക്കും അതുപോലെ തന്നെ ഒരു അലർജി ക്ലിനിക്കും ഇവിടെ നടപ്പാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഫയല് ആരോഗ്യവകുപ്പിലേക്ക് എത്തിയപ്പോഴാണ്, അടുത്ത സമയത്താണ് എത്തിയത് DHS. കാരണം വലിയ രീതിയിലുള്ള പഠനങ്ങൾ ഇവിടെ നമ്മുടെ ചർച്ചയൊക്കെ ചെയ്തിട്ടാണ് തീരുമാനമെടുത്തത്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമൊക്കെ ആയി വന്നപ്പോഴത്തേക്കും 1 കോടിയിൽ നിന്ന് 1 കോടി 35 ലക്ഷം രൂപയോളം അത് അധികരിച്ചിട്ടുണ്ട്. പിന്നെ GST കൂടെ ഒക്കെ ആകുമ്പോൾ അതിൽ കൂടുതൽ വരും. അപ്പോൾ അധിക തുക വേണ്ടതിനാൽ ഗവൺമെന്റിലേക്ക് ആ ഫയൽ പോയിരിക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ തീർപ്പാക്കുവാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇടപെടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തൊട്ടപ്പുറത്ത് family health centre, Thevalakkara family health സെന്ററിൽ സാധാരണ ഒരു ഫാമിലി ഹെൽത്ത് സെന്റർ സാധാരണ 1 കോടി രൂപ, 1.5 കോടി രൂപയാണ് വികസനത്തിനായിട്ട് തരുന്നത്. ഇവിടെ നമ്മൾ 5 കോടി രൂപയാണ്. 5 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യത്തിന്റെ, പിന്നെ ആയുർവേദത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഏതാണ്ട് 3-3.5 കോടി രൂപ ഇതിനോടകം തന്നെ കുറ്റിവട്ട ആശുപത്രിയിൽ കിടത്തി ചികിത്സ അതിനനുസരിച്ചിട്ട് വർദ്ധിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും 1 കോടി രൂപയുടെ നമുക്ക് ആയുഷിന്റെ പദ്ധതി കൂടെ വരുന്നതോടുകൂടി കൂടുതൽ വിപുലീകരിച്ചുകൊണ്ടുള്ള കിടത്തി ചികിത്സകൾ, അതേപോലെ അവിടെ എണ്ണത്തോണിയും ഒക്കെ സജ്ജീകരിക്കേണ്ടതുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി സ്വാഗതം പറഞ്ഞു.
ഈ ആശുപത്രിയിൽ ഇന്ന് ഫാർമസിയുടെ പ്രവർത്തനം 5 മണിയിൽ നിന്നും 8 മണി വരെ ആക്കിയത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയുടെ പ്രകാരമായിട്ടാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ എക്സ്റേ യൂണിറ്റ് ആരംഭിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞു. അതുപോലെ ലാബിന്റെ പ്രവർത്തനം ഉച്ചവരെ ആയിരുന്നത് അത് 6 മണി വരെ നീട്ടിട്ടാലും ഇവിടെ എക്സ്റേയുടെ പ്രവർത്തനം പകുതി സമയമായിരുന്നത് അതും 6 മണി വരെ ഉയർത്തുവാനും സാധിച്ചു. ഇവിടുത്തെ ഡോക്ടർമാരുടെ സേവനം 2018-ൽ ഡോക്ടർ സുജിത് അല്ല, ബഹുമാന്യ നമ്മുടെ വിജയണ്ണന്റെ കാലഘട്ടത്തിലാണ് ഇതിനെ ആദ്യമായി 24 മണിക്കൂർ ആശുപത്രിയാക്കി ഉയർത്തിയത്. അന്ന് ഈ ആദ്യമായി നൈറ്റ് ഡ്യൂട്ടി എടുത്ത ഡോക്ടറാണ് നമുക്ക് അഭിമുഖമായി നിൽക്കുന്ന രാമസ്വാമി സാറാണ് 24 മണിക്കൂർ ഡ്യൂട്ടിയുടെ തുടക്കം കുറിക്കുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് ആശുപത്രി 24 മണിക്കൂർ പ്രവർത്തനത്തിലേക്ക് പോകുമ്പോഴാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങളും കൂടുതൽ കൂടുതൽ ആളുകളും എത്തിച്ചേരാൻ തുടങ്ങിയത്.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനു എം.എസ്. മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല, നീണ്ടകര ഗ്രാമപഞ്ചായത്ത് president K Rajeevan, block panchayat vice president Sophia സലാം, ജോസ് വിമൽ രാജ്, എം പ്രസന്നൻ ഉണ്ണിത്താൻ, നിഷ സുനീഷ്, സുമയ്യ അഷ്റഫ്, സജി അനിൽ, പ്രിയ ഷിനു, ജിജി R, C Ratheesh, A Zeenath, Sheela R, R Raveendran, Anil Puthezham, C Salahuddin, Panmana Nasar, S Sinil, Thevalakkara Suresh, doctor Dev Kiran, Premshankar S, doctor Sasi MD. എന്നിവർ പങ്കെടുത്തു.
News bureau, Chavara.